ഈ വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ചാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്, വലിയ വികസനം വരുന്നു, നാട് വികസിക്കുന്നു, കോടികൾ വരുമാനം വരുമെന്ന്. പക്ഷെ സാധാരണക്കാരുടെ ഈ കുടിവെള്ള പ്രശ്നം പോലും പരിഹരിക്കും.
വരുന്നില്ല, വരുന്നില്ല. അവരെ ഞങ്ങൾ പറഞ്ഞ് പറ്റിപ്പിക്കുന്നതാണ്. ഇത് പറ്റിപ്പിക്കുന്ന ഒരു കേസാണ്. ഇതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഈ പടിക്കെട്ടിൽ വെച്ച് എന്നോട് പറഞ്ഞു കുടിവെള്ളം തരും എന്ന് പറഞ്ഞത്. എന്നാലും കുടിവെള്ളം ഇതുവരെ ആവുന്നില്ല. ഈ പൈപ്പ് വെള്ളം ഞങ്ങൾ കൊണ്ട് എത്ര കാലം ഇങ്ങനെ ഞങ്ങൾ ജീവിക്കുക? നല്ല ജലം ഞങ്ങൾക്ക് തരണ്ടേ? കുടിവെള്ളം തന്നാലേ ഞങ്ങൾക്ക് കഞ്ഞി വയ്ക്കാൻ അതൊരു ലാഭമായി. ഈ 10 രൂപ 8 രൂപ കൊടുത്ത് ഞങ്ങൾ ഈ കുടിവെള്ളം വാങ്ങിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമില്ലാതെ ലാഭമില്ല ഞങ്ങൾക്ക്. ഇത്രയും തന്നെ ഞങ്ങൾ
ഇത് കടലിൽ പോകുന്ന ആളുകളുണ്ടല്ലോ, പുരുഷന്മാര്. അപ്പൊ അവർക്ക് ഈ ചോറ് വയ്ക്കാനൊക്കെയും വെള്ളം.
ഈ വെള്ളം തന്നെ ഈ വെള്ളം തന്നെ ഞങ്ങൾ വില വെള്ളം 10 രൂപ കൊടുത്ത് വാങ്ങിച്ച് ഈ വെള്ളമാണ് ഇതിലാണ് കഞ്ഞി വെച്ച് ഞങ്ങൾ തിന്നണത്.
ഒരു വശത്ത് ഈ ഡീസലിന്റെയൊക്കെ വിലക്കയറ്റം, മീനിന്റെ ലഭ്യത കുറവ്, മീൻ കിട്ടാനില്ല, ഓരോ ദിവസവും ബുദ്ധിമുട്ടാണ്. അതിന്റെ കൂടെയാണ് ഈ വെള്ളം കൂടി വിലയ്ക്ക് വാങ്ങി
ഞങ്ങൾ വാങ്ങിച്ച് ഞങ്ങൾ ഇങ്ങനെയാണ് ജീവിച്ചു. ഞങ്ങൾ ക്ഷാമം വളരെയേറെ വീട്ടിലൊക്കെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്.
ജനങ്ങൾ പക്ഷേ ശുദ്ധജലമില്ലാതെ വലയുകയാണ്. വലിയ വികസന പദ്ധതികൾ കൊണ്ടുവരുമെന്ന് ഉറപ്പു നൽകി കമ്മിറ്റികൾ രൂപീകരിച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെ
ഇത്തിരി പോലെ രണ്ടുപേര് വയസ്സായ ഞങ്ങളാണ് എടുക്കണത്. അതിന് 10, 300, 400 രൂപ എഴുതി എഴുതി ഇട്ടിരിക്കണം. എന്തിനിട്ടിരിക്കണ? ഈ കറണ്ട് ബില്ലാണെങ്കിൽ 1000, 1200 രൂപ കറണ്ട് ബില്ല്
ഈ നല്ല വെള്ളം കിട്ടുന്നില്ല എന്ന് പറയുന്നത് പൈപ്പിൽ വരുന്നത്
കിട്ടണില്ല. നല്ല വെള്ളം ഇല്ല, അയ്യമാത്ത വെള്ളം തന്നെ കിട്ടണത്. അതിനെ വെച്ച് ഞങ്ങൾ എന്താ ചെയ്യാ? വെള്ളം വെച്ച് ഇവിടെ കുടിവെള്ളം കൊണ്ടുവരണത് ഒരു കുടം 3 രൂപ 8 രൂപ വെച്ച് വാങ്ങിക്കണത് ഇവിടെ കൊണ്ടുവരണ വെള്ളത്തിൽ. അതാണ് ഞങ്ങൾ അതാണ് കാരണം ലോകമെല്ലാം കെട്ടിയെടുത്ത് ഞങ്ങൾക്കൊരു ജീവിതമില്ല.
സർക്കാർ ഇടപെടുന്നില്ല.
അവരവരെ ഇടപെടുന്ന അവനാണെങ്കിൽ അവന്റെ അടുത്ത് വല്ലതും പറയുമെങ്കിൽ അങ്ങനെ തന്നെ നിൽക്കും, നുമുന്ന് നിൽക്കില്ല.
ഈ വികസനം മാത്രമല്ല, ജനങ്ങൾക്ക് ജീവിക്കണമല്ലോ.
അത് തന്നെയല്ല, പെൻഷനെ പിടിച്ചിട്ടിരിക്കുന്നു, തരണില്ല. 6 മാസത്തെ പെൻഷനെ പിടിച്ചിട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ആഹാരം ഇല്ലാതെ ചാവണ്. കടലിൽ പോയാൽ മത്സ്യമില്ല. ഞങ്ങൾ എന്താ ചെയ്യാൻ?
പാവപ്പെട്ടവർ ജീവിക്കണ്ട, വയസ്സായ പ്രായം ഞങ്ങൾ വെള്ളം കുടിക്കണ്ട, ഈ പെൻഷനെങ്കിലും തരണ്ടല്ല. അപ്പൊ ഇതിനെല്ലാം കട്ടായി ഗവൺമെന്റ് തന്നെയത്. ഗവൺമെന്റ് അതിൽ തന്നാലേ ഞങ്ങൾ പാവപ്പെട്ട ഞങ്ങൾ വയസ്സ് പ്രായത്തിൽ വെള്ളമോ ആഹാരമോ കഴിക്കും. ഇതുപോലെ തരാതെ എല്ലാം കട്ടാക്കിയിട്ടിരുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് എന്തോന്ന്
ഇത് മൊത്തത്തിൽ ജീവിതം പ്രതിസന്ധിയാണ്. പെൻഷൻ കിട്ടാത്തത് കൊണ്ടും ഈ വെള്ളം പോലും കിട്ടാത്തത് കൊണ്ടും ഒക്കെ ഉള്ള.
എല്ലാം കൂടെ ഞങ്ങൾ ആകപ്പാട് ഞങ്ങൾ തൊലഞ്ഞിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോ വീട്ടിൽ 7-8 ദിവസം പട്ടിണിയാണ്. കടൽ മത്സ്യവുമില്ല, പെൻഷനുമില്ല, കുടിവെള്ളവും വില കൊടുത്ത് വാങ്ങിക്കുന്നത് എന്തോന്ന്? ഈ ഗവൺമെന്റ് ഒരു ആദായം ഞങ്ങൾ തന്നില്ല. ഇങ്ങനെ ഒരു വർഷത്തിൽ നിങ്ങളൊന്ന് വാമൊഴി എടുത്തെടുത്തിട്ട് പോണതില്ലാതെ ഞങ്ങൾക്കൊരു ആനുകൂല്യം ഇവിടെ ഇല്ല.
തൊട്ടപ്പുറത്താണ് ഈ വിഴിഞ്ഞം തുറമുഖം.
റേഷൻ കടയിൽ അരി തരണം, അയ്യമാത്ത അരികൾ തരണം. അത് പട്ടി പോലും തിന്നുമില്ല. ആ അരിയാണ് ഞങ്ങൾക്ക് തരണത്. ഞങ്ങൾ എന്തൊരു വാങ്ങിക്കാൻ? ഒരു കിലോ അരി വിൽക്കണ 50 രൂപ. 50 രൂപയുടെ അരി കടലിൽ 500 രൂപ കിട്ടിയാൽ തന്നെ നമ്മക്ക് എല്ലാതാ. ഈ മരുന്നിന് ഒരു ദിവസം 500 രൂപ മരുന്നിന് കൊടുക്കണത് എവിടെ നിന്ന് കൊടുക്കാൻ?
രൂപ ഒരു രണ്ടാഴ്ചയായി 10,000 രൂപ തീർന്നു. ഞങ്ങൾക്ക് രോഗം തീരണില്ല.
ചികിത്സാ സഹായമൊന്നും കിട്ടുന്നില്ല. ചികിത്സാ സഹായം
ഇല്ല, ചികിത്സ സഹായം ഒന്നുമില്ല.
ഈ കടലിൽ പോകുന്നവർക്ക് മീനും കിട്ടുന്നില്ല, വലിയ പ്രശ്നം.
മീന് കടലിൽ പോണവർക്ക് മീനില്ല. പോയിട്ട് 8,000, 9,000, 10,000 രൂപയുടെ മണ്ണെണ്ണ ഡീസലും എല്ലാം വാങ്ങിച്ചിട്ട് പോണത് അതേപോലെ കൊണ്ട് തിരിച്ചാണ്. എന്തൊരു 10 ദിവസം വാങ്ങിച്ച അവരുടെ കുടുംബം നശിച്ച് എങ്ങനെ
ഡീസൽ സബ്സിഡിയും ഇല്ല, അതും വലിയ പ്രതിസന്ധിയില്ലേ? ഒരു ഡീസൽ കിട്ടുന്ന സഹായം
ആ ഇല്ല ഇല്ല, എല്ലാം വിലക്ക് തന്നെ വാങ്ങിക്കണം. അല്ലാതെ ഒന്നും ഒരിടത്തുനിന്നും ഒന്നും ചുമ്മാ ധനസഹായം ഇല്ല.
ഇത് ഇവിടുത്തെ ആളുകൾക്ക് പറഞ്ഞിട്ടില്ല, MLA അടുത്തോ അല്ലെങ്കിൽ പിന്നെ കൗൺസിലറുടെ അടുത്തോ?
MLA കൗൺസിലറെ അടുത്ത് പറയുമെങ്കിൽ അവൻ ഇങ്ങനെ നിൽക്കുന്ന വോട്ടിന് വേണ്ടി നിങ്ങളെല്ലാവരും എനിക്ക് വോട്ടിടണം, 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 വോട്ടിടണം. വോട്ടിട്ടിട്ട് ഇതാ ഇവിടെ ഇത്രയും കുത്തിക്കൊണ്ട് പോയി. വോട്ടിട്ട് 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 എന്തായാലും വോട്ടിടാൻ ഇതാണ് അവന്റെ ഇത്.
സംസ്ഥാന സർക്കാരും ഒക്കെ ഇടപെടണ്ടേ?
ഇല്ല, ഒന്നും തരിയില്ല.
നഗരസഭ
അങ്ങനെ ഒരു വക തരിയില്ല.
ഗവൺമെന്റിലൊന്നും പ്രതീക്ഷയില്ല.
ഇല്ല ഇല്ല, ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നത് പെൻഷൻ കിട്ടും, അതും കട്ടാക്കി കളഞ്ഞു. 6 മാസമായി തരാതെ.
എല്ലാവരും Vizhinjam പറയുമ്പോൾ ഈ തുറമുഖം വരുന്ന കാര്യമാണ് ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുറമുഖം വരുന്നു,
തുറമുഖത്ത് അവന്റെ അടുത്ത് എന്തെങ്കിലും കാര്യത്തിന് പോവുമെങ്കിൽ അവൻ വെടിവെച്ച് തള്ളണ ആളുകളെ കൊല്ലേലിയാണ്. എത്ര എണ്ണത്താ വെടിവെച്ചിട്ടിരിക്കണ അവിടെ. ഒരാൾക്ക് കണ്ണു പോയി ഇന്ന് കുരുടനാട്ടി കിടക്കണ വീട്ടിൽ.
ഞങ്ങളെ കൊല്ലാൻ നടക്കും. ഞങ്ങളുടെ നാടാണിത്, ഞങ്ങളുടെ രാജ്യമാണ്, ദൈവം സൃഷ്ടിച്ച ഇടമാണ്. ഇതെല്ലാം അവൻ പിടിച്ചെടുത്തിട്ട് ഞങ്ങളെ കൊല്ലാൻ പോണു. ഇതെന്തോ നീ അധ്വാനകാരൻ കാണിച്ചത്? അവൻ എഴുതി പതിച്ചു കൊടുത്തു ഞങ്ങളുടെ രാജ്യത്തിനെ, അവൻ ഒന്ന് പതിച്ചെടുക്കാൻ വേണ്ടി. ഇതെന്തോന്ന് സാറേ ഇത് ഗവൺമെന്റ് കാണിച്ചത്, അധ്വാനകാരൻ കാണിച്ചത്? ഭയങ്കര ശല്യമാണ് ഞങ്ങളെ.
കുറച്ചുകൂടെ ഒരു മനുഷ്യത്വം നിങ്ങളടുത്ത് കാണിക്കണം അല്ലേ സർക്കാരൊക്കെ?
എവിടെ ഒരു സത്യവും കാണിച്ചില്ല, ഒരു മനുഷ്യത്വവും സത്യം ഗവൺമെന്റ് കാണിക്കുന്നില്ല. കാണിച്ചെങ്കിൽ ഞങ്ങളെ പെൻഷൻ കട്ടാക്കുക.